Thrissur പെരിങ്ങോട്ടുകരയിൽ വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് നാടുവിട്ട പ്രതിയെ ഉത്തരാഖണ്ഡിൽ നിന്ന് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കൊലപാതകം ശ്രമമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഷാജഹാനാണ് പിടിയിലായത്. ഉത്തരാഖണ്ഡിലെ ദാബയിൽ പഞ്ചാബി വേഷത്തിൽ ക്ലീനിംഗ് ജോലി ചെയ്യുകയായിരുന്നു പ്രതി.
പെരിങ്ങോട്ടുകര സ്വദേശിനിയായ ലീലയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷിന്റെ സംഘാംഗവും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ ചാഴൂർ സ്വദേശി ഷെജിർ എന്ന് വിളിക്കുന്ന ഷാജഹാനെ പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് പതിനേഴിന് പെരിങ്ങോട്ടുകര സ്വദേശിനി സൗമ്യയുടെ വീട്ടിലേക്ക് വടിവാളുമായി അതിക്രമിച്ചു കയറിയ സംഘം മകൻ ആദിത്യകൃഷ്ണനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയിരുന്നു. തുടർന്ന് മകൻ ഇവിടെയില്ലെന്ന് പറഞ്ഞ സൗമ്യയെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഷാജഹാനും മറ്റൊരു പ്രതി പെരിങ്ങോട്ടുകര സ്വദേശി ശ്രീബിനും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ബഹളം കേട്ട് ഇവിടെയെത്തിയ സൗമ്യയുടെ ബന്ധു ലീലയുടെ ഇടത് കൈയിൽ ഇവരുടെ ആക്രമണത്തിൽ വെട്ടേറ്റു. ഷാജഹാനാണ് ലീലയെ വെട്ടിയത്. ആളുകൾ ബഹളം വെച്ചതോടെ പ്രതികളോടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ അന്തിക്കാട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ ഇയാൾ സംസ്ഥാനം വിടുകയായിരുന്നു. കേരള പോലീസ് സംഘം സീതാർഗഞ്ച് പോലീസിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഷാജഹാൻ വലയിലായത്. പ്രദേശത്തുള്ള ദാബയിൽ പഞ്ചാബി വേഷത്തിൽ ക്ലീനിംഗ് ജോലി ചെയ്യുകയായിരുന്നു പ്രതി. ഈ സമയം അറസ്റ്റ് ചെയ്ത പ്രതിയെ നാട്ടിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വലപ്പാട്, കയ്പമംഗലം, കാട്ടൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി കവർച്ച, വീടുകയറി ആക്രമണം, അടിപിടി എന്നിങ്ങനെയുള്ള ക്രിമിനൽ കേസുകൾ ഷാജഹാന്റെ പേരിലുണ്ട്. Kerala vision news, Thrissur.